ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ?
എന്നാ?
ഉറങ്ങിയില്ലേന്ന്.
ഉറങ്ങിയോ?
ആ.
ഉറങ്ങിയില്ലേന്നോ?
ആ.
പിന്നെ ഇത്ര നേരം ഉറക്കം കഴിഞ്ഞ് ഏറ്റു പോകാറായോ?
ചേച്ചി പോറായോ?
ഏ?
ഞങ്ങളൊക്കെ കിടക്കാൻ പോണേ ഉള്ളൂ.
എന്നാ?
ഞങ്ങളൊക്കെ കിടക്കാൻ പോകുന്നേ ഉള്ളൂ.
ആ.
ആ.
ഇത്ര നേരം എന്നോട് പോകണം.
ഏ, ഉറങ്ങാൻ സമയമായില്ലല്ലോ, സമയമാകുന്നല്ലേ ഉള്ളൂ.
ഏ?
ഉറങ്ങാൻ സമയമാകുന്നേ ഉള്ളൂ. TV നോക്കിക്കൊണ്ടിരിക്കുവാണോ? TV നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നോ?
ഈശ്വരോ?
TV-യിലേ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നോന്ന്. ഏ?
നീ ഇവിടെയാണോ കിടക്കണത്?
ഞാനിവിടെ കിടന്നേക്കാം.
ഏ?
ഇവിടെ കിടന്നേക്കാം.
ഇവിടെയാണോ കിടന്നോണ്ടിരുന്നത്?
ആ, പിന്നെ എവിടെയാ? ഏ?
ഏ?
പിന്നെ എവിടെയാന്ന് അമ്മ വിചാരിച്ചോണ്ടിരുന്നേ?
ഏ?
പിന്നെ എവിടെയാന്ന് അമ്മ വിചാരിച്ചോണ്ടിരുന്നേ?
വേറെ വരെ ഇതില്ലേ?
വേറെ പെരയോ?
വരയില്ലേ?
ഇല്ല, വേറെ പെരയില്ല.
ഏ?
ഇല്ല.
നേരത്തെ നിങ്ങൾ പിന്നെ താമസിച്ചത്?
ഞങ്ങൾ നേരത്തെ ഇവിടെ താമസിച്ചോണ്ടിരുന്നേ.
ഏ?
ഇവിടെ താമസിച്ചോണ്ടിരുന്നേ. ഞങ്ങളെ എലിക്കുട്ടിയോടെ ഇവിടെ താമസിച്ചോണ്ടിരുന്നേ. വേറെ ഏതാ പെര?
ഉം?
വേറെ ഏതാ പെര?
ഉറങ്ങിയോ?
ഉം?
ഇല്ല, അങ്ങനെ കണക്കടച്ച് കിടക്കുന്നു.
നീ അത് നോക്കിയാണ്.
വരുവാ കിടക്കാൻ.
കിടക്കണില്ലേ?
ഉം.
നീ ഇപ്പം ഇത് എടുത്തോണ്ട് പോകണം.
എവിടെ?
വീട്ടിലോട്ട്.
ഏ?
ഈ പെട്ടി.
ആ, ഏത് വീട്ടിലോട്ട് കൊണ്ടുപോകാനാ?
ഏ?
ഏത് വീട്ടിൽ കൊണ്ടുപോകാനാ?
ഏത് വീട്ടിലോട്ടോ?
ആ, ഏത് വീട്ടിൽ കൊണ്ടുപോകാനാന്ന്?
ഞങ്ങളുടെ വീട്ടിലോട്ടോ.
ഞങ്ങളുടെ വീടിതാ.
ഏ?
ഞങ്ങളുടെ വീടിതാ, വേറെ വീടൊന്നുമില്ല ഞങ്ങൾക്ക്.
ഇത് പറ്റിയൊന്നുമല്ല.
പിന്നെ?
ഇത് പിന്നെയാണോ?
ഞങ്ങളുടെ വീടിതാ. ഇത് പിന്നെ ആരുടെ വീടാ?
ഏ?
ഇത് പിന്നെ ആരുടെ വീടാ?
ഇത് ഇരിക്കാനായിട്ടല്ല, ഇത് വരിക.
അമ്മ വല്ലവരും വീട്ടിൽ പോയി ചുമ്മാ കിടക്കുവാണോ?
ഇവിടെ താമസിക്കുന്ന ആരാ?
ഇവിടെ നമ്മൾ താമസിക്കണം.
ഏ? ഇവിടെ എങ്ങാണ്ട് താമസിക്കണില്ലേ?
ഇവിടെ ഇവിടെ എലിക്കുട്ടിയും കുടുംബമാണ് താമസിക്കുന്നത്.
ഞാനൊന്നുമല്ല.
പിന്നെ പിന്നെ ഇവിടെ കട്ടിലെ കിടക്കണ പിന്നെ ആരാ?
ഏ?
ഈ കട്ടിലെ കിടക്കണ പിന്നെ ആരാ?
കിടന്നോ?
ആ.
ഇവിടെ ആരും കിടപ്പില്ലായിരുന്നല്ലോ.
ഈ കിടക്കുന്ന ആരാന്ന് ചോദിച്ചത്.
ഞങ്ങളാരും കിടത്തില്ലല്ലോ.
പിന്നെ ഇപ്പൊ കിടക്കുന്ന ആരാ?
ഏ?
പിന്നെ ഈ കട്ടിലെ കിടക്കണ പിന്നെ ആരാ?
ഇതാരാ ഇത്? ഇതാരാ?
അല്ലാതെ ഞങ്ങൾ ഇപ്പം ഇപ്പോഴല്ലേ.
ആ, ഇപ്പോഴത്തെ കാര്യാ ചോദിച്ചേ.
ഇപ്പം പിന്നെ വന്നപ്പം നേരം പോയി കൊണ്ട് കിടന്നു മാത്രം.
ആ, നേരം പോകുമ്പോൾ എല്ലാം ചുമ്മാ കാണുന്നിടത്തെല്ലാം കയറി കിടക്കുമല്ലേ?
ഏ?
കൊള്ളാലോ.
എന്നാ?
നേരം പോകുമ്പോൾ വരുന്നിടത്ത് കാണുന്നിടത്തൊക്കെ കയറി കിടന്നേക്കുവാ.
ഓക്കോ?
കാണുന്നിടത്തൊക്കെ കയറി കിടന്നേക്കുവാണോന്ന് നേരം പോയെന്നും പറഞ്ഞ്.
എന്നാന്ന് എനിക്ക് തിരിയണില്ല.
അത് അമ്മയ്ക്കില്ല ഇഷ്ടപ്പെടാത്ത പറയുമ്പോ തിരിയല്ലേ. എലിക്കുട്ടിയുടെ നമ്പരൊക്കെ കൈ വെച്ചാ മതി, ഞങ്ങൾക്കറിയല്ല. ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
ഏ?
കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേന്ന്.
6:30-ക്ക്?
ആ 6:30 അല്ല, കാണാൻ തുടങ്ങിയിട്ടേ കുറേ നാളായില്ലേന്ന്.
ആരെ?
എലിക്കുട്ടിയെ
എവിടെ? ഇവിടെയോ?
ഇവിടെ വെച്ച്. ആ
ഇവിടെയൊന്നും ഞങ്ങൾ വന്നിട്ടില്ല.
വന്നിട്ടില്ലേ? പിന്നെ എവിടെയായിരുന്നു? ഓസ്ട്രേലിയയിലായിരുന്നോ? ഏ
ഞങ്ങളിങ്ങോട്ട് വന്നില്ലല്ലോ.
പിന്നെ അമ്മ ഓസ്ട്രേലിയയിലായിരുന്നോ?
ആ, ഞാൻ എങ്ങും പോയിട്ടില്ല.
എന്നാലും ഒരു സ്ഥലത്ത് നിൽക്കണ്ടേ?
ഒരിടത്തോട്ടും പോയിട്ടില്ല.
ഒരു സ്ഥലത്ത് നിൽക്കണ്ടേ?
ഞങ്ങളുടെ വീട്ടിൽ മാത്രം ഉണ്ടാവും.
ആ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞ എലിക്കുട്ടിയുടെ വീടാ ഇത്.
അവിടെ ഞങ്ങൾക്ക് ആവശ്യപ്പെട്ട താടി എല്ലാ കൂട്ടവും ഉണ്ടായത്. ആഹാരം ഒന്നിനും പുറത്തോട്ട് പോകണ്ട.
ഉറക്കം വന്നുണ്ടോ?
ഏ?
ഉറക്കം വന്നുണ്ടോ?
പിന്നെ ഉറക്കം വരികയില്ലേ?
ആ എന്നാ നമുക്ക് കിടക്കാം. ഇതാണോ അമ്മയുടെ കൂടെ ഇന്ന് കൂട്ട് കിടക്കാൻ വന്നേക്കണേ?
ഏ?
ഇതാണോ കൂട്ട് കിടക്കാൻ വന്നേക്കണേ?
ആരെയാ?
ഈ ഇരിക്കുന്ന ആളാണോ അമ്മയുടെ കൂട്ട് കിടക്കാൻ വന്നേന്ന്?
കുന്നമൊക്കെ
അമ്മയ്ക്കൊന്നും ഒന്നും തിരിയുന്നില്ല.
കൂട്ട് കിടക്കാനായിട്ട് കൂട്ട് കിടക്ക.
കൂട്ടോ?
ആ
ആ
അവന് എന്നാത്തിന്?
അമ്മയ്ക്ക് കൂട്ട് വേണ്ടേ ഒരാള്?
എനിക്ക് കൂട്ടൊന്നും വേണ്ട.
കൂട്ട് വേണ്ടേ?
ഞാനൊരു കൂട്ടിലുമല്ല കിടന്ന്.
കൂട്ടില്ല.
കൂട്ടിലല്ല കട്ടിലേലാ കിടക്കണേ.
ഏ?
കൂട്ടിലല്ല കട്ടിലേലാ കിടക്കണേ.
എവിടെ?
ഇവിടെ
ഞാൻ കിടന്നിട്ടില്ല.
ഈ കട്ടിലല്ല കിടക്കുന്നേ.
ഇവിടെ വന്നിട്ടുമില്ല.
പിന്നെ ഈ കിടക്കുന്ന ആരാണാവോ?
ആ ഇവിടെ പിന്നെ എവിടെയാ കിടക്കുന്നേ?
ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ ഇവിടെ കിടന്നിട്ടില്ല.
ആണോ?
അതെങ്കിലും സമ്മതിച്ചല്ലോ അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും സമ്മതിച്ചല്ലോ, അത് മതി.
ആ ഒന്നോ രണ്ടോ പ്രാവശ്യം അമ്മ ഇതിലേ വന്നപ്പോൾ സമയം നേരം പോയുള്ളൂ.
ഉം.
അത് ഇവർക്കൊക്കെ ജോലി ഇവിടെ ചെയ്തോണ്ടല്ലേ
ഉം.
ആർക്കൊക്കെ?
ഇത് നിങ്ങൾ നീയൊക്കെ.
ആ ആ ജോലി ചെയ്യുന്നതാണോ അവിടെ?
ആ,
ആ ജോലിയൊക്കെ എല്ലാം വീട്ടിൽ തന്നെയല്ലേ? അതുകൊണ്ടല്ലേ നമ്മളിവിടെ താമസിക്കുന്നത്.
ഞാൻ എൻ്റെ വീട് വിട്ട് എങ്ങും പോയിട്ടില്ല.
ആ അത് ശരിയാ, അത് ശരിയാന്നേ,
ഏ? എന്നാ?
അത് നേരാന്ന്.
ആ, എനിക്കൊട്ടും ഇഷ്ടമില്ല പോകണം.
ആ ആ
പോയാലോട്ട് ഉറക്കവും വരികയല്ലേ?
ഉറക്കവും വരികയില്ല, ഒരു സുഖവും ഇല്ല.
ഒരു സുഖവും ഇല്ല. അതുകൊണ്ടാണ് എവിടെ ചെന്നാലും ഓടിപ്പോന്നെ ഇങ്ങോട്ട്.
അരയത്ത് പുത്തമ്പരാ പോയാൽ കിടക്കുമായിരുന്നു.
ഉം.
ചേട്ടത്തെ അനിയത്തിയും കൂടെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് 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 പറഞ്ഞ്.
ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഒരു ആ വീടൊക്കെ വിട്ടുകൂടാ.
അവിടെ ഒന്ന് കൊണ്ടുപോയേക്കാം കേട്ടോ അമ്മേനെ, എലിക്കുട്ടീനെ.
ആരെ? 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 ഇനി ഞാനിനി കുറച്ച് 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ, ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയി.
അരയത്ത് പുത്തമ്പുരയിലോട്ടോ?
ഏ?
അരയത്ത് പുത്തമ്പുരയിലാണോ? ആ അവിടെ കൊണ്ടേ ആക്കിയേക്കാം കേട്ടോ. അവിടെ നിന്നോ.
ഇതൊക്കെ അവർ ഇവരല്ലേ എല്ലാം വീടിൻ്റെ എല്ലാം കൂട്ടും അവരുടെ കയ്യിലാണ്.
അവകാശി. അമ്മയ്ക്കൊന്നും അവകാശമില്ല.
ഇതുപോലെ ഞാൻ ഇതല്ലേ കണ്ടിച്ച് വെച്ചേക്കണ കണ്ടില്ലേ?
എന്നാ
അങ്ങോട്ട് നോക്കൂ.
അവിടെ എന്നാ കണ്ടിച്ചു വെച്ചാ?
അവിടെയല്ല, അങ്ങോട്ട് നോക്കാനേ.
ഏ ആ അവിടെ എന്നാ, എവിടെ എവിടെയോ അവിടെ എന്നാ കണ്ടിച്ചു വെച്ചാണ്?
ഉണ്ടോ?
ഏ
അതിന് ഞങ്ങളാരും ഒന്നും കണ്ടില്ല.
ഏ,
ഞങ്ങളൊന്നും കണ്ടില്ല.
ദേ കണ്ടിച്ച് വെച്ചിരിക്കണ സാധനം കണ്ടില്ലേ?
ഇല്ല.
ആ അതവിടെ ആർച്ചാ.
ഏ,
ആർച്ചായിരിക്കും.
അതൊക്കെ പെരയുടെ ഒക്കെ എവിടെയാ?
ആ അത് ആർച്ചുണ്ടാക്കി വെച്ചേക്കണല്ലേ, പഴയ നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ലേ.
ഇവിടെ ആരാ താമസിച്ചോണ്ടിരുന്നേ?
ഇവിടെ അവതക്കൊച്ചും ഏലിക്കുട്ടിയൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഏ,
അവതക്കൊച്ചും ഏലിക്കുട്ടിയും മക്കളും ഒക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
അവിടെ കൊച്ചു.
അവതക്കൊച്ചും ഏലിക്കുട്ടിയും മക്കളും താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെ.
ആ, എവിടെ എവിടെ എന്ന്?
ഇവിടെ അത് ഒരു 10-45 10-48 വർഷമായിട്ട് എനിക്കറിയാം.
ഏ,
10-48 വർഷമായിട്ട് എനിക്കറിയാം. അതിനു മുമ്പ് താമസിക്കുന്ന.
48-ഓ?
ആ 10-48 വർഷമായ മുമ്പേ മുതലുള്ളതാന്ന്.
എന്നാ എനിക്കറിയത്തില്ല. ഞങ്ങൾ കൂടെയൊന്നും കിടന്നിട്ടില്ല.
ആണോ? പിന്നെ എവിടെ കിടന്നിട്ടുള്ളേ?
ഞങ്ങൾ വീട്ടിലവിടെ ആ സ്ഥലത്ത് ഒക്കെ കിടന്നു. അവിടെ പിന്നെ എല്ലാം പുറത്തുള്ളവർ കിടന്നു.
ഏത് സ്ഥലമാണ് അത്? ഏത് സ്ഥലമാണ് അത്? മാച്ചേരിപ്പാറയാ? മാച്ചേരിപ്പാറയിലാണോ?
ഏ,
മാച്ചേരിപ്പാറയിലാണോ?
പാറയിലോ?
ആ മാച്ചേരിപ്പാറയിലെ അവിടുത്തെ ആണോന്ന്, ആ വീട്ടിലാണോന്ന്.
എന്നാ പാറ?
മാച്ചേരിപ്പാറ എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നേ.
മാച്ചേരി.
മാച്ചേരി പാറയോ?
ആ,
ആ
ആ, എനിക്കറിയത്തില്ല.
അമ്മ കേട്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെ ജോമോൻ കേട്ടിരിക്കുന്നത്?
ആ
അമ്മ കേൾക്കാത്തതൊക്കെ ജോമോൻ കേൾക്കുവോ?
മാച്ചേരി പാറ. ഏ,
അമ്മ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ജോമോൻ കേൾക്കും അല്ലേ?
എനിക്കറിയത്തില്ല.
ആ അമ്മേനെ ആദ്യം വേറെ വീട്ടിലേ?
ഞാനിതൊന്നും അന്വേഷിക്കാൻ പോയില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല.
ഏ
എനിക്ക് എൻ്റെ വീട്ടിൽ ഒന്ന് കിടക്കണം, അത് മതി.
അവതക്കൊച്ചിനെ എലിക്കുട്ടിനെ കൂടെ വേറെ വിട്ട സ്ഥലത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പടിഞ്ഞാട്ടല്ലേ വിട്ടേ, ആ പാറപ്പുറത്തോട്ട്.
അവനവൻ്റെ പറമ്പി അവനവൻ്റെ ഉള്ള സ്ഥലത്തൊക്കെ കിടക്കുന്നിടത്തോളം വേറെ വല്ലേലൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒടുവിലായി വരുമ്പോൾ എവിടെയെങ്കിലും സാധനമുണ്ട്.
ആ അതുകൊണ്ടല്ലേ എലിക്കുട്ടി എങ്ങും പോയില്ലാത്ത സ്വന്തം വീട്ടിൽ തന്നെ കിടക്കണം.
സ്ഥാനം വേണം.
കിടക്കാനില്ലാത്തവരാണ് പിന്നെ. എന്നാലും അവർ പൈസ കൊടുത്ത് മേടിച്ചോ എങ്ങനെയെങ്കിലുമൊക്കെ കിടക്കുമോ?
ആ കാശ് വേണ്ട, ഇല്ലാത്തവരെന്നാ ചെയ്യും? കാശില്ലാത്ത പാവങ്ങൾ എന്നാ ചെയ്യും?
കുറേ നേരമായി എന്നോട് വരാൻ പറയാൻ തുടങ്ങിയിട്ട് കിടക്കാൻ. അല്ല, അവിടെ ഇരുന്ന് ഉറങ്ങുവാണോ ഒന്ന്? ഇവിടെ വന്ന് കിടക്കാൻ. നിന്നിവിടെ ഇത് കിടത്തിയേക്കാം, അമ്മയുടെ മകനെ ഇവിടെ കിടത്തിയേക്കാം കേട്ടോ.
ഏ,
അമ്മയുടെ മകനില്ലേ ഇവിടെ കിടത്തിയേക്കാം ഇന്ന്.
നീ എവിടെ കിടത്തിയാലും വേണ്ടിയില്ല.
ഇതിനെയല്ലേ?
എന്തിനല്ല, അവൻ്റെ സ്ഥലം അവന് കിടക്കാൻ സ്ഥലമുണ്ടല്ലോ.
അവന് നടക്കാൻ സ്ഥലമുണ്ട്. ജോമോനൊന്നും ഇവിടെ കിടക്കണ്ട കേട്ടോ, ഞാൻ മാത്രം കിടന്നാ മതി.
ഇത് ഇവിടെയാണോ?
ആ ഇവിടെ കിടത്തിയേക്കാന്ന് പറയായിരുന്നു, ഇന്നിവിടെ കിടന്നോട്ടേന്ന്.
അല്ല, ഇവിടെ കിടന്നിട്ട് എന്നാ കാര്യം?
ആ
അവനവൻ്റെ സ്ഥലത്ത് പോയി, അവനവൻ്റെ വീട്ടിൽ പോയി കിടക്കണം.
അവനവന്റെ സ്ഥലത്ത് പോയി കിടന്നോളാൻ, അവനവന്റെ വീട്ടിൽ പോയി കിടന്നോളാൻ. അതിന്റെ വീട് ഇതാമേ, അതിന്റെ വീട് ഇതാ, ഇതിന്റെ വീട്.
ഉം? അതെ. ആണോ?
ആ
നീ ഇവിടെയാണോ നേരത്തെ കിടന്നത്?
ആ നേരത്തേക്ക് ഇവിടെയാ കിടന്നോണ്ടിരുന്നെ.
ആഹാ.
ആ അമ്മയ്ക്കറിയത്തില്ലല്ലേ?
കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഇവിടെയാണ്.
ആ ഇവിടെയാന്നേ കല്യാണം എന്നെ കഴിച്ചോണ്ട് വന്ന ഇങ്ങോട്ടല്ലേ.
ആ, എന്നാൽ പിന്നെ ഇവിടെ ഇത് പഴയ പെരയല്ലേ, അങ്ങ് കിടന്ന് കിടന്ന് എന്നേക്കും കിടക്കാമല്ലോ.
ആ എന്നേക്കും കിടക്കാന്ന്.
പൈസ കൊടുത്ത് മേടിച്ചതല്ലേ?
അല്ലല്ല, പണിയിച്ചതാ.
ആ.
ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ ഉണ്ടായിരുന്ന.
ഏ, നേരത്തെ ഉണ്ടായിരുന്നോ?
ആ സ്ഥലം ഉണ്ടായിരുന്ന, വീട് പണിതതാ.
ആ, എന്നാൽ പിന്നെ എന്നാ? ഒന്ന് മേടിക്കണമെങ്കിൽ എന്തോരം പൈസ ഉണ്ടല്ലോ.
ഉം.
എലിക്കുട്ടിയുടെ തറവാടാ.
ഏ?
എലിക്കുട്ടിയുടെ തറവാടാന്ന്.
തറവാടോ?
ഉം.
ആരുടെ?
എലിക്കുട്ടിയുടെ.
എൻ്റെ?
ആ.
അയ്യോ, എന്ത് തറവാട് ഇവിടെ വന്നെ?
പിന്നെ എവിടെയാ വരുന്നത്?
ഏ?
ഞാറുകുളത്തേലല്ലേ?
ഞാനിവിടെ കിടന്നിട്ടില്ലല്ലോ.
ഇല്ലേ?
ഞാൻ കിടന്നിട്ടുണ്ടോ?
പിന്നെ?
ഞാൻ ഓർക്കണില്ല.
ഞങ്ങൾ ഓർക്കണുണ്ട്
ആ, എന്ന് എന്ന് എവിടെയാ കിടക്കണേ?
അത് എന്ന് കിടന്നു?
എല്ലാ ദിവസവും. ഉം.
ഞാറുകുള
രാത്രിയില്ലേ?
രാത്രിയിലും പകലും.
ഇത് ഞാറുകുളത്തെ വീടല്ലേ? ഞാറുകുളത്തെ തറവാട്ടിലല്ലേ?
അങ്ങനെ അങ്ങനെ ഇങ്ങനെ കിടക്കാനായിട്ട് ഇവിടെ പെരയുണ്ടായിരുന്നു.
പെരയല്ലേ ഇത്? എന്നാ അത് തന്നെയാണോന്നാണോ നോക്കുന്നേ?
ഉം?
ആ
പെരയാണോന്നാ നോക്കുന്നത്.
ആ വീടാണോന്നാണോ നോക്കുന്നേ?
ഏത്?
അമ്മ പറഞ്ഞ വീട്.
ആ, എനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ നമ്മുടെ ചെറുപ്പം മുതൽ ഇവിടെ ഒന്നും കിടന്നല്ലോ.
ചെറുപ്പത്തിൽ കിടന്നിട്ടില്ല.
ഞാൻ എൻ്റെ വീട്ടിലല്ലേ കിടന്നു.
ആ, കെട്ടിക്കൊണ്ട് വരുന്നിടം വരെ അവിടെയായിരുന്നു.
എനിക്ക് ഉറക്കം വരുന്നു.
കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞല്ലേ ഇങ്ങനെ പോന്നേ?
ഏ?
കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞല്ലേ ഇവിടെ വന്നത്?
ഇവിടെയോ?
ആ.
ആര് പറഞ്ഞു?
പിന്നെ?
അതിന് മുമ്പേ ഓടിപ്പോ.
ഇവിടെ എങ്ങും വന്ന് കിടന്നില്ല.
ഇല്ലേ? കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞ് ഇവിടെയല്ലേ കിടന്നേ?
വീട്ടിൽ അവിടെ വീടുണ്ടായിരുന്നല്ലോ.
ആ, വീടായത്.
എത്രയോ എത്രയോ വർഷങ്ങളായി പെരകളായിരുന്നു.
ആ, അതൊക്കെ അതെ. കുഞ്ഞു മുറിയൊക്കെ ആയിട്ട് അല്ലേ?
സ്ഥലവും പെരയും എല്ലാം നല്ല സൗകര്യത്തിനെല്ലാം ഉണ്ട്.
ഉം.
നല്ല വഴി.
ഉം. ഇവിടെ വഴിയൊക്കെ ഉണ്ട്.
ഏ?
ഇവിടെ വഴിയൊക്കെ ഉണ്ടെന്നേ.
ഇനി പോയി കേടാ.
കേടാ.
ഉറക്കം വരുന്നുണ്ടോ?
ഏ?
ഉറക്കം വരാൻ തുടങ്ങിയോ? അതൊക്കെ വലിയ കാര്യം പറഞ്ഞിട്ടുണ്ടോ ഞാനിങ്ങനെ വന്നേ.
ഉറങ്ങുവാന്ന് തോന്നുന്നു. എലിക്കുട്ടി ഉറങ്ങുവാണോ?
ഉം?
ഉറങ്ങുവാണോ?
ആരാ?
എലിക്കുട്ടി.
ഉറങ്ങുവാണോന്ന്?
ആ.
ഞാനൊന്നും ഉറങ്ങാറില്ല.
എന്നാ ഏറ്റിരുന്ന് വർത്താനം പറ.
ഇവിടെ അങ്ങ് എങ്ങനെയൊന്നും കിടന്നാൽ എനിക്ക് ഉറക്കമൊന്നും വരില്ല.
ആ,
എന്നാ ഏറ്റിരുന്ന് കുറച്ചു നേരം വർത്താനം പറയും അമ്മയും മകനും കൂടെ.
ഇവിടെ കിടന്ന ഉറക്കം വരികയില്ലെന്ന്.
എന്നാ ഉറക്കം വഴി അപ്പുറത്ത് പോയിരുന്ന് വർത്താനം പറയാനേ.
ഇത് ആരുടെ സ്ഥലമായിരുന്നു ഇത്?
ഇതോ? ഇത് കുഞ്ഞുകുട്ടൻ്റെ, ഞാറുകുളത്തിലെ കുഞ്ഞുകുട്ടൻ്റെ.
ഏ? കുഞ്ഞുകൂടൻ്റെയോ?
ആ, കുഞ്ഞുകുട്ടനെ അറിയോ? ഏ?
ഇവിടെ താമസം ഉണ്ടായിരുന്നോ?
പിന്നെ
ആര് താമസിച്ചേ?
കുഞ്ഞുകുട്ടനും ഏലിയും ഒക്കെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.
ആരാ?
കുഞ്ഞുകുട്ടനും ഏലിയൊക്കെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുകുട്ടൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ.
എന്നിട്ടിപ്പോൾ അവരെവിടെയാ?
അവരൊക്കെ പോയി. കുഞ്ഞുകുട്ടനൊക്കെ പോയി ഇവിടുന്ന്.
ഏ?
കുഞ്ഞുകുട്ടനൊക്കെ ഇവിടുന്ന് പോയി.
വേറെ പോയോ?
ആ, അവർ വേറെ പോയി. ഏലിക്കുട്ടിയും മക്കളും ഇവിടെയുള്ളൂ.
പിന്നെ എങ്ങോട്ടാ പോയെ?
ഏ?
പിന്നെ ഇവിടുന്ന് എങ്ങോട്ടാ പോയെ?
പിന്നെ അവരിവിടുന്ന് പോയ നേരെ മുകളിലോട്ട് പോയത്.
പിന്നെ കാറ്റാ, തണുപ്പാ.
തണുപ്പാ എവിടെ?
അമ്മയ്ക്ക് ചൂട് ചില സമയത്ത് തണുപ്പാകും, തണുപ്പ് ചില സമയത്ത് ചൂടുമാകും.
ഇന്ന് കുളിച്ചാ?
ഉം?
ഇന്ന് കുളിച്ചായിരുന്നോ?
ഏ?
കുളിച്ചായിരുന്നോ നിന്ന്?
കുളിച്ചോന്നോ?
ആ,
ഇല്ല,
അയ്യോ, ആര് പറഞ്ഞു കുളിച്ച്?
ഞാൻ കുളിച്ചില്ല.
ഞാനല്ലേ കുളിപ്പിച്ചത്?
നീ കുളിച്ചായിരിക്കും.
അല്ല, ഞാൻ അമ്മേനെ കുളിപ്പിച്ച്.
ഏ?
ഞാനാ എലിക്കുട്ടീനെ കുളിപ്പിച്ചത്
എന്ന്?
ഇന്ന്.
ഞാൻ ഓർക്കണില്ല.
അമ്മ ഓർക്കുന്നില്ല, ഞാൻ ഓർക്കണുണ്ട്.
ഞാൻ പകലാ കുളിക്കുക.
അമ്മേനെ പകലാ കുളിപ്പിച്ചത്, രാത്രിയിലല്ല കുളിപ്പിച്ചത്.
ഈ സ്ഥലം ആരുടെ?
ഇത്
ജോമോന്റെ.
ഉം?
ജോമോന്റെയാ. ജോമോനെ അറിയോ?
ഏ?
ജോമോനെ അറിയോ?
പിന്നെ
ആരാ? ഏ?
രോമം താമസിക്കാനാണോ?
ആ, അമ്മയുടെ ആരെങ്കിലും ഉണ്ടോ ജോമോൻ? ഏ?
ഇതിവിടെ പെരയില്ലല്ലോ.
ഇതല്ലേ പെര പിന്നെ?
ഏ?
ഇതാന്നേ പെര.
ഇതിൻ്റെ പേരെന്നാ?
ഞാറുകുള ഉതിരക്കട്ട.
ഏ?
ഞാറുകുള ഉതിരക്കട്ട കേട്ടിട്ടുണ്ടോ?
ആ, കുതിരക്കട്ടയിലോ?
ആ, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടൊക്കെയുണ്ട്.
ഉം. വല്ല ബന്ധമുണ്ടോ?
പെരയുടെ കാര്യമൊക്കെ അറിയാവുന്ന എനിക്ക് ഇവിടെയൊക്കെ ഇതിലേക്ക് വന്നിട്ടുള്ളത്, താമസിച്ചിട്ടുള്ളതല്ലോ.
ഉറക്കമൊക്കെ കഴിഞ്ഞോ?
എന്നാ?
ഉറക്കമൊക്കെ കഴിഞ്ഞോന്ന്?
ഒരുപാട് കണ്ടിട്ട് ഉറങ്ങിയില്ല.
ഉം.
കുളിച്ച് കഴിഞ്ഞ് ഉറങ്ങിയില്ലേ? പകലുറങ്ങിയില്ലേ?
നീ പോയി കിടക്കേ.
ഉം.
കിടന്നേക്കാം. അമ്മ ഓരോന്ന് കിന്നാരിച്ചോണ്ടിരിക്കുന്ന കേട്ടോണ്ടാ ഞാനിങ്ങനെ വന്നേ.
ഇതിൻ്റെ പേരെന്നാ ഈ പെര ഇവിടെ ഈ സ്ഥലത്തിൻ്റെ?
ഇത് omalloor.
ഏ?
omalloor.
കോസമല്ലൂരോ?
omalloor.
ഓമല്ലൂരോ?
ആ, അറിയോ omalloor? omalloor അറിയോ?
എന്നാ?
omalloor ഓർക്കുന്നുണ്ടോന്ന്?
അറിയുമെന്നോ?
ആ,
ഞാനൊന്നും അറിയില്ല.
omalloor അറിയല്ലേ?
ഞാൻ വന്നിട്ടില്ലല്ലോ ഇവിടെ.
ആഹാ, എന്നിട്ട് ഇടയ്ക്ക് പറയണാണല്ലോ ഓമല്ലൂരാ വീട്, ഓമല്ലൂരാ വീടെന്ന്.
അത് പഴക്കം ചെന്നൊക്കെ താമസിച്ചെങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
ആ,
ആയിരിക്കും മാതാവാണ്.
ഏതാ
ആ ഫോട്ടോയെ.
ഇതോ? ആ, മാതാവാണോ?
മറ്റേത് ഈശോയാണ്.
ആ, മറ്റേത് ഈശോ. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നതാണല്ലോ എപ്പോഴും.
അവരെയൊന്നും മറന്നു പോയിട്ടില്ലല്ലേ? മക്കളെയൊക്കെയാ മറന്നു പോയേക്കണേ. ഉം. എലിക്കുട്ടി, ഈശോനെ മാതാവിനെ ഒന്നും മറന്നിട്ടില്ല, മക്കളെയൊക്കെ മറന്നുപോയി.
ഏ? എന്നാ?
ഈശോനെ മാതാവിനെ ഒന്നും മറന്നു പോയിട്ടില്ലെന്ന്.
മാതാവിനെ
ഈശോനെ മറന്നിട്ടില്ലെന്ന്.
മറന്നില്ല, മറന്നിട്ടുണ്ടോന്ന്?
മറന്നിട്ടില്ലെന്ന്.
അങ്ങനെ മറക്കാൻ പറ്റിയല്ലോ.
ആ.
എൻ്റെ കിടക്കുന്നതിൻ്റെ ഞാനിതിക്കൂട്ടൊക്കെ ഇട്ടതാ.
ഉം. എന്നത്?
ഇതെന്നാ നോക്കുന്നു?
എന്നാ?
എന്നാ?
ആ,
ആ,
എന്നാ?
എന്നാ സാധനം അത്?
എന്നാ?
എൻ്റെ പേര് മറന്നുപോയി.
ബെഡ് കവറാ?
ഏ?
ബെഡിൻ്റെ കവറാ?
ആ, ഇല്ലല്ല, ഇത് ഓ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറിച്ച് ഇട്ട് കിടക്കുവാണ്.
ഉം. വീട്ടിൽ നിന്ന് പറിച്ചിട്ട് കിടക്കണോ?
ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഇത് ഞാറുകുളം ഉതിരക്കട്ട.
ഏ?
ഞാറുകുളം ഉതിരക്കട്ട.
ഇവിടെ
ആ.
ആണോ?
ആ.
അവിടെ പെരയുണ്ടോ?
അവിടെ പെരയൊന്നുമില്ല.
ഇല്ലേ? പിന്നെ അവിടെ വാതിലുണ്ടല്ലോ.
അത് ബാത്റൂമാ.
ഏ?
ബാത്റൂമാന്നേ, ബാത്റൂം.
എന്നാണ്?
കുളിമുറി.
ബാത്റൂമേ, കുളിമുറി.
കുളിമുറിയാ?
ആ.
ആ, ഇത് കൂടെ കുളിക്കുന്നതൊക്കെയാ അല്ലേ?
ആ.
ഇവിടുത്തെ പെര എവിടെയാ?
പെരയാ ഇത്.
പെരയാണോ അതൊക്കെ?
ഉം. ആ.
അത് ശരി.
ഇതെന്നാ ഉറക്കം ഇല്ലാത്ത, ഉറക്കം വരാത്തെ?
ഉം.
ഇന്നെന്നാ ഉറക്കം വരാൻ താമസം?
ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഈ സ്ഥലത്തിൻ്റെ പേര് omalloor.
ഏ?
omalloor അല്ല സ്ലീവാപുരം.
ശ്രീവാപുരം.
ഓമല്ലൂരോ?
ആ, അല്ല സ്ലീവാപുരം എന്നും പറയും.
സുലാപുരോ?
ഉം.
ഇവിടെ താമസക്കാരൊക്കെ എവിടെയാ?
താമസക്കാരല്ലേ ഇരിക്കുന്നേ, ഈ കിടക്കണത് ഇരിക്കുന്നതൊക്കെ, ഈ കിടക്കുന്നതും ഇരിക്കുന്നവരൊക്കെ അവിടുത്തെ താമസക്കാർ.
ഏ? എന്നാ? വൈകിട്ട് കിടപ്പില്ലേ?
പിന്നെ പിന്നെ ഒരാളപ്പുറം ഒരാൾ ഇപ്പുറം കിടക്കുന്നു.
കിടക്കുകയല്ലേ? ഇപ്പം ഈ പെര എത്ര മുറിയുണ്ട്?
മുറി മൂന്നാലെണ്ണം ഉണ്ട്.
ഏ?
മൂന്ന് നാല് മുറിയുണ്ട്.
ഇതിൻ്റെ പേരെന്നാ?
ഞാറുകുളം.
പഴയ പെരയൊക്കെയാ.
പഴയ പെരയൊക്കെ കൂട്ടി പണിതാ, പുതിയ പെരയാക്കിയതാ. ഈ പെര പണിതപ്പോൾ ഉള്ള കഞ്ഞിയെല്ലാം വെച്ച ആളാ.
ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിച്ചതാണോ അതോ?
പിന്നെ ഉണ്ടാക്കാതെ പറ്റുമോ?
ആണോ?
പിന്നെ പണിക്കാർക്ക് ഒറ്റയ്ക്കുള്ള കഞ്ഞിയെല്ലാം വെച്ച് കൊടുത്ത ആളാ.
ഇതിനകത്ത് എന്നാ വെക്കാനാ?
ഇതിനകത്താ. അത് അലമാരയല്ലേ?
എന്നാ വെച്ചതാണ് പൂത്തു പോയേല, കേടാവും.
ഏയ്, നന്നായിട്ട് വെച്ചാൽ മതി. ഉള്ള പണിക്കാർക്കെല്ലാം ഒറ്റയ്ക്ക് ഫുഡുണ്ടാക്കി കൊടുത്ത ആളാ ചോദിക്കുന്നത് ഇപ്പം.
ഉറങ്ങണില്ലേന്നോ?
ആ.
ആ, ഇങ്ങനെയൊക്കെ കിടന്നങ്ങ് ഉറങ്ങിയേരാ.
ആ, എന്നാ ശരിക്കും കണ്ണടച്ചങ്ങ് കിടന്നോ. കണ്ണടച്ചേ.
കണ്ണടച്ചിട്ടൊന്നും കാര്യമില്ല.
പിന്നെന്നാ കണ്ണ് തുറന്നോ. എനിക്കുറങ്ങണം കേട്ടോ.
ഏ?
എനിക്കുറങ്ങണം.
എന്നാ?
എനിക്കുറങ്ങണമെന്ന്.
കുളിച്ചോ?
ഉറങ്ങണമെന്ന്.
ഉറക്കമൊന്നും ഉണ്ടായില്ല.
അമ്മ ഉറങ്ങണില്ലെങ്കിൽ ഉറങ്ങണ്ട, എനിക്ക് ഉറങ്ങണമെന്നാ ഞാൻ പറഞ്ഞത് കേട്ടാ.
എന്നാ എന്നാ പറഞ്ഞ?
കണ്ണടച്ച് കിടന്നോളെ.
കണ്ണടച്ചിട്ട് കിടന്നോട്ട് തന്നെ കാര്യം.
അയിനാ.
നിങ്ങൾ എവിടെയാണോ കിടന്നോണ്ടിരിക്കണേ?
ആ, ഞാനിവിടെ കിടന്നോണ്ടിരിക്കണേ.
ഇപ്പം നിങ്ങളുടെ തറവാട് എവിടെയാണ്?
എൻ്റെ തറവാട് ഇവിടെയൊന്നും അല്ല.
അതെവിടെയാ?
അതൊക്കെ അങ്ങ് പോണം. അമ്മ ഇപ്പൊ അതൊന്നും അന്വേഷിക്കണ്ട, ഉറങ്ങിക്കോ.
ഏ?
അമ്മ ഇപ്പൊ അതൊന്നും അന്വേഷിക്കാൻ പോകണ്ട, ഉറങ്ങിക്കോളാൻ.
എവിടെയാ ഉറങ്ങാൻ?
ഇപ്പം കിടക്കണടുത്ത് കിടന്നങ്ങ് ഉറങ്ങിക്കോ.
ഉറക്കം വരികേല.
കണ്ണടച്ച് കിടന്നാ മതി. ഇനി മിണ്ടരുത് കേട്ടോ.
കണ്ണടച്ച് കിടന്നാലൊന്നും ഉറക്കം വരില്ല.
ഇനിയേ ഇനി മിണ്ടരുത്.
ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
കാരണവന്മാരുടെ കാലത്ത് ഇവിടെ അങ്ങനെ അവർ താമസിച്ചുകൊണ്ടിരുന്നതാണോ? ഒന്നും അറിയത്തില്ല.
ഇപ്പം കിടന്നുറങ്ങിക്കോ, ആരുടെയെങ്കിലും ആകട്ടെ. വീട്ടിലോട്ട്, ഏത് വീട്ടിലോട്ടാ അമ്മേ?
എൻ്റെ വീട്ടിലോട്ട്.
അമ്മയുടെ വീടാ അമ്മേ ഇത്.
ഏ?
ഏലിക്കുട്ടിയുടെ വീടാ ഇത്.
അതെങ്ങനെയാ?
ആ, അമ്മയുടെ വീടല്ലേ ഇത്?
എൻ്റെ വീട് അവിടെ.
എവിടെ? അല്ലേ അമ്മ സ്ഥലം പറഞ്ഞത് അവിടെ കൊണ്ട് ആക്കിയേക്കാം.
ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നിടത്ത്.
അതെവിടാന്ന് എനിക്കറിയത്തില്ല.
ഏ?
എനിക്കറിയാവുന്ന വീടിതാ.
ഏ?
എനിക്കറിയാവുന്ന വീട് ഇതാന്നേ. അയ്യോ, ലൈറ്റൊക്കെ ഇട്ടു.
വീട്?
ഇതാന്നാ. എലിക്കുട്ടിക്ക് ഇന്ന് ഉറക്കമില്ല എലിക്കുട്ടി.
ഈ വീട് പണിതിട്ടതാണോ?
ഈ വീട് പണിതിട്ടത് പണിയാതിരിക്കണ എന്തെങ്കിലും ആവട്ടെ. എലിക്കുട്ടി കിടന്ന് ഉറങ്ങിക്കേ. ഈ വടി എടുത്തോണ്ട് വന്നോ?
നിങ്ങൾ നിങ്ങൾ പണിതാണോ?
ഞങ്ങൾ പണിതതാ കുറച്ചൊക്കെ. കുറച്ചൊക്കെ പണിയാത്തതും ഉണ്ട്. ഞാൻ കിടന്നുറങ്ങിക്കോ, നാളെ സംസാരിക്കാം കേട്ടോ.
ഉറക്കമൊന്നും വരികേല.
അതൊക്കെ കുരിശ് വരച്ചിട്ടാ കിടക്ക്.
ഏ?
കുരിശ് വരച്ചിട്ട് കിടക്കാൻ.
കുരിശ് വരച്ചില്ലോ?
ആ,
ആ കുരിശ് പ്രാർത്ഥനയൊക്കെ ചെല്ലുക.
ഇന്ന് പ്രാർത്ഥനയെല്ലാം വന്നില്ല, അതാ ഉറക്കത്തില്ലാത്തത്.
വീട്ടിൽ.
ഉം.
ഇതിൻ്റെ പേരെന്നാ?
എന്റെ പേരോ?
ഈ പേര് പേര് ഇവിടെ ഈ സ്ഥലത്തിൻ്റെ?
അത് സ്ലീവാപുരം. ഇനി ചോദിക്കണ്ട കേട്ടോ, ഉറങ്ങിക്കോ, നാളെ പറയാം.
മുത്തപ്പൻ്റെ.
ആ, മുത്തപ്പന്റെ.
ഇവിടെ പള്ളിയുണ്ടോ?
അമ്മയല്ലേ പറഞ്ഞിപ്പൊ മുത്തപ്പന്റെ പള്ളിയുണ്ട്.
ഇവിടെയുണ്ടോ?
ഉം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.